ഹലോ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ 2023 വർഷത്തിലെ, അതായത് ഈ വർഷത്തെ എൻ്റെ Christmas ദിനത്തിനെക്കുറിച്ചാണ് ഈ vedio. കൂട്ടുകാരെ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വലിയ അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല, എങ്കിലും ഒരു 5 മിനിറ്റത്തെ vedio ആണ്. ഒന്ന് കൂട്ടുകാർ ഒപ്പം ഉണ്ടാവണേ കൂടെ. അപ്പം ഞാൻ ഒരു വർഷത്തിൽ കൂടുതലായി റോഡിലോട്ട് ഇറങ്ങിയിട്ട് വീൽ ചെയറിൽ അല്ലെങ്കിൽ മുറ്റത്താണ് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇപ്പോൾ ഇടയ്ക്കൊക്കെ വീൽ ചെയറിലിരുന്നത്. അപ്പോൾ ഇന്ന് മക്കളുമായിട്ട് Christmas അല്ലേ, അപ്പോൾ പുറത്തോട്ടൊന്ന് ഇറങ്ങി. നമ്മളെ റോഡിൻ്റെ ശോചനീയാവസ്ഥ കണ്ടില്ലേ കൂട്ടുകാരെ. അപ്പോൾ ഞാൻ വീൽ ചെയർ ഉരുട്ടി വന്നപ്പോഴത്തേക്ക് അയ്യോ, വീൽ ചെയർ പോലും ഒന്ന് ഉരുട്ടി മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ മോന് എന്നെ ഇവിടെ എത്തിച്ച് ഞങ്ങളെ ചർച്ചിൻ്റെ ഇതായിട്ട് റോഡ് സൈഡിൽ കുറച്ചിങ്ങനെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അങ്ങനെ അപ്പോൾ സന്ധ്യയ്ക്ക് കുറച്ചുകൂടെ നല്ല ലൈറ്റും നല്ല ഭംഗിയൊക്കെയാണ്, ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെയാണ്. അപ്പോൾ ആ vedio കൂടെ ഇവിടെ ഇരുന്ന് എടുത്തിട്ട് വീട്ടിൽ പോകാമെന്നൊക്കെ വിചാരിച്ചപ്പോഴത്തേക്ക് വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നായിരുന്നു. അപ്പോൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോകേണ്ടി വന്നു. എങ്കിലും ഭയങ്കര സന്തോഷം, മക്കൾക്കും ഒരുപാട് സന്തോഷം ഞാൻ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയതിൽ. അങ്ങനെ അവർ വീൽ ചെയർ ഉരുട്ടി ഉരുട്ടി നടക്കുമായിരുന്നു. പിന്നെ മക്കൾക്ക് എനിക്ക് ഭയങ്കര സന്തോഷം ആണ്, കുറേ നാളായി റോഡിലോട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ മോള് ഒന്ന് ടാറ്റയൊക്കെ കാണിക്കുകയാണ്. അവൾക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷം കേട്ടോ ഞാൻ പുറത്തോട്ട് ഇറങ്ങുന്നത്. കാരണം അവളും 8-9 മാസം കാലിൽ പ്ലാസ്റ്റർ ഇട്ടത് കാരണം പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റാതെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ 2-3 ആഴ്ചയായി ഉള്ളൂ, ആയതേ ഉള്ളൂ അവൾ പ്ലാസ്റ്ററൊക്കെ മാറ്റി പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ട്. ആ ഒരു സന്തോഷം അവൾ പങ്കുവയ്ക്കുവാണ്. അപ്പോൾ കൂട്ടുകാർ, അപ്പോൾ അങ്ങനെ ഗസ്റ്റ് വന്നതുകൊണ്ട് തിരിച്ച് ഞാൻ വീട്ടിൽ തിരിച്ചെത്തി ഉടനെ. അപ്പോൾ ഗസ്റ്റ് പോയി. പിന്നെ നമ്മൾ Christmas കേക്ക് ഇത് എൻ്റെ വല്യമ്മയുടെ മോൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണേ. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ കഴിക്കുവാണ്. ഇവിടെ കേക്കിൻ്റെ പുറത്തിരിക്കുന്ന ചെറിക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും കൂടുതൽ അടി വെക്കുന്നത്. കാരണം കുറച്ച് സാധനം ഉള്ളതാണല്ലോ എപ്പോഴും തല്ല് കൂടുന്നത്. എൻ്റെ ചെറിയ അവൾ അടിച്ചു മാറ്റി, അതുകൊണ്ട് ഞാൻ പരിഭവം കാണിക്കുവാണ് കൂട്ടുകാരെ. നമ്മൾ ചില സമയത്തൊക്കെ നമ്മളും തീരെ കുഞ്ഞുങ്ങളാവാറുണ്ടല്ലോ കുഞ്ഞുങ്ങളോടൊപ്പം കൂടുമ്പോഴത്തേക്ക്. അപ്പം ഞാൻ അടുത്ത് അതിന് പകരം ഒന്ന് പൊക്കി, അപ്പോഴത്തേക്ക് എൻ്റെ മോൻ ഒരു ചെറിയ അടിച്ചു മാറ്റി, അപ്പോൾ വീണ്ടും അവളും ഒരെണ്ണം എടുത്തു. അങ്ങനെ ഞങ്ങൾ Christmas കേക്കൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് സന്ധ്യയായി. പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഘോഷയാത്ര, ക്രിസ്മസിൻ്റെ ഘോഷയാത്ര വരുവാണ്. അതിന് ഞാൻ പുറത്ത് വീൽ ചെയറിലിരുന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുവാണ്. ഡേ കൊട്ടടേ കൊട്ട്, അവർ കൊട്ടുന്നില്ല ഗേസ്.
പണ്ട് ഞാൻ കുഞ്ഞിലെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വീട്ടിലെ ആരാധനയ്ക്കൊക്കെ ഞാനാണ് ബാൻഡ് കൊട്ടുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ബാൻഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ അപ്പൂപ്പനൊക്കെ ആരാധനയൊക്കെ നടത്താൻ പോകും. അങ്ങനെ അങ്ങനെ ബാൻഡടി റോൾ എനിക്കാണേ. ആ ഒരു ഓർമ്മയാണ് എനിക്കിത് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ ഞാനിപ്പോൾ നടക്കാൻ പറ്റാത്തതായിട്ട് 11 വർഷമായി. ഞാൻ ഇത്രയും വർഷം പുറത്തോട്ടൊന്നും ഇങ്ങനെ പള്ളിയിൽ നിന്നൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പോകുമ്പോഴത്തേക്ക് ഞാൻ മുറ്റത്തോട്ട് വീൽ ചെയറിലൊന്നും ഇരിക്കാറില്ല. എന്തോ മുമ്പ് നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞാനിതിനോടൊപ്പം ഒരംഗമായിട്ട് പോയിരുന്നതല്ലേ. അപ്പോൾ എന്തോ എനിക്ക് പുറത്തോട്ടിറങ്ങാൻ തോന്നത്തില്ല. പക്ഷേ ഈ വർഷം നല്ല ചങ്കൂറ്റത്തോടെ പുറത്തിറങ്ങിയിരുന്നു കൂട്ടുകാർ. അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഇതൊരു ഇവരിങ്ങനെ ഞാൻ മുറ്റത്ത് വീൽ ചെയറിൽ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇറങ്ങിയിരിക്കാറില്ല. അപ്പോൾ അവർ എന്നെ കണ്ടപ്പോഴത്തേക്ക് അവർക്ക് സന്തോഷം, ഹായൊക്കെ പറഞ്ഞിട്ട് അവർ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അവർ ജംഗ്ഷനിൽ പോയിട്ട് തിരികെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിരിച്ച് വരാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഞാനിതാ വീൽ ചെയറിലിരിക്കുന്നത്. അപ്പം മോളും പോയില്ല, അവൾക്ക് നടക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് പോയില്ല. അവൾ എന്നോടൊപ്പം നിന്നു. അപ്പോൾ അവരിതാ ചർച്ചിൽ നിന്ന് വീണ്ടും അവർ തിരിച്ചു വന്നു. കുട്ടികളൊക്കെ നല്ല ഡാൻസ് കളിച്ച് പോവുകയാണ്. എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ടാവും. അങ്ങ് കുറച്ച് ദൂരമുണ്ട്. ജംഗ്ഷനിലൊക്കെ പോയി അവിടെ കുറേ നേരമൊക്കെ ബാൻഡ് മേളമൊക്കെ നടത്തി ഇങ്ങനെ തിരിച്ചു വരുവാണ്.
ആ, ഹാപ്പി Christmas.
അങ്ങനെ കൂട്ടുകാർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ കൂട്ടുകാർ. 5 മിനിറ്റത്തെ വീഡിയോ ഉള്ളൂ. എൻ്റെ ഈ ഒരു ക്രിസ്മസ് ദിനത്തിന് കൂട്ടുകാരോടൊപ്പം പങ്കുവയ്ക്കണമെന്ന് തോന്നി.
നിങ്ങളിത് എവിടെ ഫ്രെയിം എടുക്കാൻ?
അപ്പോൾ ഇങ്ങനെ ഓക്കെ. അപ്പോൾ അടുത്തതാ അത് കഴിഞ്ഞ് വീട്ടിൽ വീണ്ടും ഞങ്ങളുടെ ഗസ്റ്റ്, വേറെ ഗസ്റ്റ് വന്നു. എൻ്റെ പപ്പയുടെ സഹോദരിയുടെ മോളും ഭർത്താവും മക്കളും പിന്നെ അവരുടെ പപ്പയും അമ്മയും നാത്തൂനും കുടുംബവും.